കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദിന്റെ ചേർത്തലയിലെ വസതിയിൽ കൂൺ വിളവെടുപ്പ്. മന്ത്രി വീടിന്റെ മുൻവശം പ്രത്യേകം തയ്യാറാക്കിയ ഷെഡിലാണ് കൂൺ കൃഷി നടത്തുന്നത്. ചിപ്പിക്കൂൺ ആണ് കൃഷി ചെയ്യുന്നത്. നിലവിൽ 500 ബെഡാണ് കൃഷി ചെയ്ത് മികച്ച വിളവാണ് ലഭിച്ചത്. സംസ്ഥാനത്ത് കൂൺ കൃഷി വ്യാപിപ്പിക്കുവാൻ കൂൺ ഗ്രാമങ്ങൾ ആരംഭിച്ചതായും കൂൺ കൃഷി പ്രോത്സാഹിപ്പിക്കാൻ സർക്കാർ സബ്സിഡി നൽകുന്നതായും മന്ത്രി പറഞ്ഞു. മന്ത്രിയുടെ വീട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന കൂൺ പ്രാദേശിക വിപണിയിലാണ് വിറ്റഴിക്കുന്നത്. വിളവെടുപ്പ് ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ, ജില്ലാ പഞ്ചായത്ത് വൈസ് ചെയർമാൻ NS Sivaprasad, നഗരസഭാ വൈസ് ചെയർമാൻ TS Ajayakumar, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.
ഒരു പുതിയ കൃഷിയിലേക്ക് ഞങ്ങൾ കടന്നിരിക്കുകയായിരുന്നു. നമുക്ക് ഏറ്റവും ഗുണമേന്മയുള്ള ഭക്ഷണമായി കണക്കാക്കുന്ന ഒന്നാണ് കൂൺ കൃഷി എന്നത്. അത് കൂൺ കൃഷി പരീക്ഷിച്ച് നോക്കി, നല്ല വിളവ് കിട്ടുന്നുണ്ട് കൂൺ കൃഷിക്ക്. അതിൻ്റെ വിളവെടുപ്പാണ്, ആദ്യത്തെ വിളവെടുപ്പാണ് ഇന്ന് ഈ ഉത്രാടം നാളിൽ നടത്തിയിരിക്കുന്നത്. ഏറ്റവും വലിയ കൂടുതലായി പോഷക ഗുണമുള്ള ഒരു സൂപ്പർ ഫുഡെന്നാണ് കൂണിനെ വിശേഷിപ്പിക്കുന്നത്. വൈറ്റമിൻ ഡിയുടെയും മറ്റും കുറവുണ്ടതിൻ്റെ പേരിൽ ഗുളികയുടെ പിന്നാലെ പായുന്ന രീതിയിലേക്കൊക്കെ നമ്മൾ എത്തി നിൽക്കുമ്പോൾ വൈറ്റമിൻ ഡിയാൽ സമ്പുഷ്ടമാണ്. വൈറ്റമിൻ ഡി മാത്രമല്ല, വേറെ ഒരുപാട് ഒരുപാട് ഗുണവിശേഷങ്ങളുള്ള അല്ലെങ്കിൽ പ്രോട്ടീനുകളുള്ള വൈറ്റമിൻസ് ഉള്ള ഒന്നാണ് നമ്മുടെ മഷ്റൂം എന്നത്. മഷ്റൂം ഇന്ന് ലോകം തന്നെയും ഗൗരവത്തോടെ കാണുന്ന, ഏറ്റവും പ്രിയപ്പെട്ടതായി കാണുന്ന ഒരു ഭക്ഷണ സാധനമാണ്. വിവിധങ്ങളായ ഉൽപ്പന്നങ്ങൾ മഷ്റൂമിൽ നിന്ന് റെഡിയാക്കുന്നുണ്ട്. രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും ലോകത്ത് തന്നെയും ഏറ്റവും പ്രചാരം നേടിയ ഒരു ഭക്ഷണ ഇനമായി മഷ്റൂം മാറിയിട്ടുണ്ട്. സൂപ്പ് മുതൽ പായസം, കേക്ക്, ഇങ്ങനെ നിരവധി ഇനങ്ങൾ, അത് അച്ചാറിട്ടിട്ടായാലും അല്ലെങ്കിൽ ചട്നി, ദോശയുടെ കൂടെ ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ പൊടികൾ മറ്റു പല ഇതിനു വേണ്ടിയും ഉപയോഗിക്കുന്നുണ്ട്. ആരോഗ്യ മേഖലയിലെ വിദഗ്ധരടക്കം സൂപ്പർ ഫുഡ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന, യാതൊരു പാർശ്വഫലങ്ങളും ഇല്ലാതെ നമുക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന ഒന്നാണ് എന്ന് ആരോഗ്യമേഖലയിലെ വിദഗ്ധർ അഭിപ്രായപ്പെട്ടിരിക്കുന്ന ഒന്നാണ് കൂൺ കൃഷി. കൂൺ കൃഷി ലാഭകരമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നതാണ് എൻ്റെയും അനുഭവം. ചെറുതായി ഞങ്ങൾ തുടങ്ങി. ഇപ്പോൾ ഒരു 500ഓളം ബഡ്ഡുകൾ ഇതിൻ്റെ ഭാഗമായി ഇപ്പോൾ ഞാൻ കൃഷി ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് മെച്ചപ്പെട്ട തരത്തിൽ കൊണ്ടുപോകാൻ കഴിയുമെന്ന് ഒരു ചെറിയ തുടക്കത്തിൽ മനസ്സിലാവുകയുണ്ടായി. അതുകൊണ്ടാണ് ഒരു ലാർജ് സ്കെയിലിലേക്ക് അതിനെ മാറ്റിയത്. കൂടുതലായി ഇനിയും കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഏതൊരാൾക്കും കൂൺ കൃഷി വിജയകരമായി നടത്തിക്കൊണ്ട് പോകാവുന്നതേ ഉള്ളൂ. ഞങ്ങളെല്ലാം ഇതിനകത്തേക്ക് കയറുമ്പോൾ തലയിൽ ക്യാപ്പിട്ട്, കയ്യിൽ ഗ്ലൗസ് ഇട്ട്, കാല് പൊട്ടാസ്യം പെർമാംഗനേറ്റിൻ്റെ ലായനിയിൽ മുക്കി, കൈകളിലെല്ലാം സാനിറ്റൈസർ വെച്ച് അത്രമാൽ.